വിധിയുടെ പൂർണ്ണമായ ഭാഗം കിട്ടിക്കഴിയുമ്പോഴാണ് അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും പരിശോധിക്കാനും നിലപാട് സ്വീകരിക്കാനും സാധിക്കുക. ഒരു വലിയ വിഭാഗത്തെ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, വെറുതെ കുറച്ചാളുകൾ ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു അതിക്രമമല്ല. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികളുണ്ട്. അതിൻ്റെ ഗൂഢാലോചന ഇപ്പോഴും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നാണ് കോടതി വിധിയുടെ ഭാഗമായി പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. സ്വാഭാവികമായും അതിജീവിതക്കൊപ്പമാണ് ഗവൺമെൻറ്. ഇന്നേ വരെടുത്ത എല്ലാ നിലപാടുകളും അങ്ങനെയാണ്. ആ നിലപാടിൻ്റെ തുടർച്ച എന്ന നിലയിൽ സ്വാഭാവികമായും അടുത്ത സ്റ്റേജിലേക്ക്, അടുത്ത കോടതിയിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ അതിജീവിതയ്ക്കൊപ്പം തന്നെ നിൽക്കും, അത് ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് എന്ന ഗവൺമെൻറ്റിൻ്റെ നിലപാടിനോടൊപ്പം തന്നെയാണ് സി പി ഐ എം എല്ലാ കാലത്തും ഉറച്ച നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഈ കേസിൻ്റെ വിധി വന്ന പശ്ചാത്തലത്തിൽ ഭാഗികമായിട്ട് പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. പക്ഷേ ഇതിൻ്റെ ഉത്തരവാദികൾ ആരാണ്, ആരാണിതിൻ്റെ ഗുണഭോക്താവ് എന്ന കാര്യം തെളിയിക്കപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. പ്രോസിക്യൂഷൻ തീർച്ചയായും അപ്പീൽ പോകുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഗവൺമെൻറ് ആ നിലപാട് തന്നെ സ്വീകരിക്കും. സി പി ഐ എം ഉറച്ച നിലപാടാണ്, അതിജീവിതക്കൊപ്പമാണ് ആ നിമിഷം മുതൽ ഇന്ന് വരെ, നാളെയും അങ്ങനെ തന്നെയായിരിക്കും.